എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ പിന്നെ അതെങ്ങനെ ഇടാമോ, ഇടാൻ പാടുണ്ടോ, ആർക്കെങ്കിലും പ്രയോജനപ്പെടുമോ എന്നുള്ള ഒരു കുഴപ്പത്തിലായിരുന്നു. എന്നാലും പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ ഇടാൻ തയ്യാറാണ്. അപ്പൊ ആ ഒരു ഘട്ടത്തിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞു. എനിക്ക് നിങ്ങളെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വീഡിയോ, അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ടയർഡ്നെസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നമ്മുടെ നാട്ടിൽ പറയുന്ന കൊല്ലം ഭാഷയിൽ പറയുന്ന കണ്ണെറ് എന്ന് പറയും, ഇംഗ്ലീഷിൽ evil eye എന്ന് പറയാറുണ്ട്. അപ്പൊ ഇതിന് ഒരുപാട് ടൈപ്പിലുള്ള സംഗതികൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ സൈൻ സൈ സയന്റിഫിക്കലി ഇത് നമ്മൾ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പറയുന്നത് evil eye, അതായത് നെഗറ്റീവ് എനർജി. അതായത് നമ്മളിപ്പോ ഒരു മരണ വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുന്നു, ഇങ്ങനെ ഒരു പിന്നെ മനസ്സിന് ഒരു ദുഃഖകരമായിട്ട് ഉള്ള ഒരു സിറ്റുവേഷൻ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്കും, ചിലപ്പോൾ ശ്മശാനം അവിടെയൊക്കെ നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ആകെ ഒരു ടയർഡ്നെസ്. അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, നമ്മൾ അവരുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ അവരാകെപ്പാടെ നമ്മളെ ഒന്ന് നോക്കും, നോക്കിയിട്ട് ഒരു നെടുവീർപ്പിടും, ഓ ഇപ്പൊ രക്ഷപ്പെട്ടു പോയല്ലോ, ആ അപ്പൊ എങ്ങനെ കടന്നതാ, അപ്പൊ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു വന്നല്ലോ എന്നുള്ള ഒരു ആത ആതങ്കത്തിന്റെ പുറത്തായിരിക്കും അവരിങ്ങനെ നോക്കിയിട്ടൊരു പെരുമൂച്ച് വിടുന്നത്, ഒരു നെടുവീർപ്പ് ഇങ്ങനെ അങ്ങ് വരും. അതോടുകൂടി നമ്മുടെ ഏർപ്പാട് തീരും. അപ്പൊ അതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വളരെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ തരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ പിന്നെ ഷെയർ ചെയ്ത് നമുക്ക് നമ്മുടെ പരിചയക്കാർക്കും അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാം പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു ചെറിയ ഒരു മൺചട്ടി, അതായത് ഈ കാർത്തിക വിളക്കൊക്കെ നമ്മൾ വയ്ക്കുമല്ലോ അതേപോലെ ഒരു ചട്ടി, അല്ലെങ്കിൽ ഒരു അടപ്പ് ചട്ടി പോലത്തെ ഒരു മണ്ണ് മണ്ണിലായിരിക്കണം, ഒരു കളിമണ്ണിലുള്ള പിന്നെ ഒരു ചട്ടി ആയിരിക്കും ആയിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ സാമ്പ്രാണിയൊക്കെ പുകയ്ക്കുന്ന അതേപോലെ ഉള്ളുള്ള ഒരു സാധാ ചട്ടി, ചെറിയൊരു ചട്ടി.
അത് ഒരെണ്ണം എടുക്കുക. അതിൽ ഒരു ഏഴ് പല്ല് പൂണ്ട്, പൂണ്ടെന്ന് പറഞ്ഞാൽ പലർക്കും ഒരു ആശയക്കുഴപ്പമുണ്ട്, കൂടുതലൊന്നും ചിന്തിക്കേണ്ട. അത് വെളുത്തുള്ളിക്കാണ് ഈ പൂണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ വെളുത്തുള്ളി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മള് പിന്നെ അല്ലിയാണ്, അതിന്റെ ഓരോ അല്ലിയാണ് ഉദ്ദേശിക്കുന്നത് പല്ലെന്ന് പറയുമ്പോൾ. അപ്പൊ ഏഴ് അല്ലി അല്ലെങ്കിൽ പല്ല്, ഏഴ് പല്ല് പൂണ്ട് എടുക്കുക. എന്നിട്ട് ഒരു ഏഴ് ചെറിയ പീസ് പച്ചക്കർപ്പൂരം, ഇത് അങ്ങാടിക്കടയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പം അത് ഒരു ഏഴെണ്ണം എടുക്കുക. അതേപോലെ തന്നെ ഏഴ് ഗ്രാമ്പു, ഗ്രാമ്പു എടുക്കണം ഏഴെണ്ണം. ഉം. അതിനോടൊപ്പം തന്നെ ഒരു പടിക്കാര, ഒരു ചെറിയ ഒരു പീസ്. പടിക്കാരം എന്ന് പറയുമ്പോൾ മനസ്സിലായി കാണത്തില്ല. അപ്പൊ അത് ഒന്നും കൂടെ പറയാം. നമ്മൾ ഷേവ് ചെയ്തിട്ട് ഇങ്ങനെ പിന്നെ തേക്കുന്ന ഒരു കല്ല് മിക്കവർക്കും അറിയാം. അതിനെയാണ് പടിക്കാരം എന്ന് പറയുന്നത്. അതും അങ്ങാടിക്കടയിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പൊ ഇത് ഇത്രയും എടുത്തു വെച്ച് ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. അതിനകത്ത് വേറെ ഒന്നും കാണാൻ പാടില്ല. ഒരു വൈറ്റ് പേപ്പർ എടുത്ത് ഇത് മൊത്തം അതിനകത്ത് വച്ച് നാലായിട്ട് മടക്കി ഒരു പാക്കറ്റ് പോലെ ആക്കുക. ആക്കിയിട്ട് അത് ഈ ചട്ടിക്കുള്ളിൽ എടുത്ത് വയ്ക്കുക. വച്ചിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് തുണ്ട് കർപ്പൂരം എടുത്ത് വയ്ക്കുക. വച്ചിട്ട് ആരെയാണോ ഇത് ബാധിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നുവോ അവരുടെ മുന്നിൽ ഇത് കത്തിച്ചിട്ട് അവരുടെ മുഖത്തിന് നേരെ വച്ചിട്ട് ക്ലോക്ക് വൈസ് ഒരു മൂന്ന് പ്രാവശ്യം, എന്നിട്ട് ആന്റി ക്ലോക്ക് വൈസ് ഒരു മൂന്ന് പ്രാവശ്യം, എന്നിട്ട് നേരെ ഒന്ന് മേപ്പോട്ടും താപ്പോട്ടും അതൊരു മൂന്ന് പ്രാവശ്യം. അത് ശരീരം ഫുള്ള് കാണിക്കണമെങ്കിലും കാണിക്കാം, അതല്ല മുഖത്തിൽ മാത്രമാണെങ്കിലും നമുക്ക് കാണിക്കാം. എന്നിട്ട് ഇത് കത്തിക്കൊണ്ടിരിക്കുമല്ലേ, ഇതെടുത്ത് വീടിന് വെളിയിൽ, അതായത് നമ്മുടെ പ്രധാന വാതിലിന് വെളിയിൽ, അതിന്റെ പുക വീട്ടിനുള്ളിലേക്ക് കടക്കാത്ത തരത്തിലേക്ക് ഒരു സ്ഥലത്ത് വയ്ക്കുക. ആ അതിന്റെ കൂടെ ഒരു ചെറിയ കരിയുടെ തുണ്ടും കൂടെ വേണം. ഒരു നമ്മുടെ പിന്നെ അടുപ്പിൽ കത്തിക്കുന്ന ഒരു കരിത്തുണ്ട്, ഒരു മരക്കരി, മരക്കരിയുടെ ഒരു തുണ്ടും കൂടെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം മുതൽ ഒന്നും കൂടെ ഞാൻ പറയാം. ഏഴ് പല്ല് പൂണ്ട്, ഏഴ് പച്ചക്കർപ്പൂരം, പിന്നെ ഏഴ് ഗ്രാമ്പു, ഒരു പടിക്കാരത്തിന്റെ പീസ്, പിന്നെ ഒരു കരിത്തുണ്ട്. ഇത്രയുമാണ് വേണ്ടത്. അപ്പോൾ അതിന് അത് പാക്കറ്റിലാക്കി വെള്ള ഷീറ്റുള്ള ഒരു പിന്നെ ഒന്നും എഴുതാത്ത ഒരു വൈറ്റ് ഷീറ്റ് പേപ്പറിൽ ഇത് നാലാക്കി മടക്കി ഒരു പാക്കറ്റ് പോലെ ആക്കി ആ ചട്ടിക്കുള്ളിൽ വെച്ച് അതിന്റെ മുകളിൽ ഒരു രണ്ട് ചെറിയ പീസ് കർപ്പൂരം വെച്ച് കത്തിച്ച് നമ്മുടെ മുഖത്തിനും ശരീരത്തിനും ഫുള്ളായിട്ട് ക്ലോക്ക് വൈസ് ഒരു മൂന്ന് പ്രാവശ്യം, ആന്റി ക്ലോക്ക് വൈസ് ഒരു മൂന്ന് പ്രാവശ്യം, അതുപോലെ തന്നെ മേളിലും താഴെയുമായി ഒരു മൂന്ന് പ്രാവശ്യം ആക്കിയെടുത്ത് അതിനെ വീട്ടിന് വെളിയിൽ, പ്രധാന വാതിലിന് വെളിയിൽ വരത്തക്ക വിധം വയ്ക്കുക. അത് കത്തി തീര കത്തി തീരട്ടെ. കത്തി തീരുന്നതോടുകൂടി ഇതുകൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ ബാധിച്ചിരിക്കുന്ന, നമ്മുടെ ഓറയിൽ ബാധിച്ചിരിക്കുന്ന നെഗറ്റിവിറ്റി, അതായത് നെഗറ്റീവ് ഊർജം, അത് ഇല്ലാതാകുകയും നമ്മുടെ ഓറയ്ക്ക് പവർ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബിസിനസ് ആകട്ടെ, തൊഴിലാവട്ടെ, നമ്മുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളാകട്ടെ, അതുമല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രോബ്ലം ആകട്ടെ, ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ നമ്മൾ എന്തെങ്കിലും കാര്യം തുടങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് തടസ്സം നേരിടുക. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഇതിൽ തീരുന്നതാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് ഞാൻ വരുന്നതായിരിക്കും. Thank you.